ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷം നമ്മൾ ഇന്നൊരു വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ എൻ്റെ ലാസ്റ്റ് Vlog കണ്ടവർക്കറിയാം, ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് അമ്മയ്ക്ക് സുഖമില്ലാതൊക്കെ ഇരുന്ന സമയത്ത് ഇട്ട ഒരു വീഡിയോ ആയിരുന്നു. പിന്നെ നമ്മളൊരു ത്രീ വീക്സ് ഒക്കെ ആയിട്ട് വീഡിയോസ് ഒന്നും ചെയ്തിട്ടില്ല. ഇനി നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു ട്രിപ്പ് പോവുകയാണ് തായ്ലാൻഡിലേക്ക്. അപ്പോൾ വെക്കേഷൻ ട്രിപ്പ് കേട്ടോ. അപ്പോൾ ട്വൻറ്റി തേർഡിനാണ് പോകുന്നത്. ട്വൻറ്റി ഫോർത്തിനാണ് നമുക്ക് ഫ്ലൈറ്റ്, നമുക്ക് കൊച്ചിൽ നിന്നാണ് ഫ്ലൈറ്റ്. അപ്പോൾ ട്വൻറ്റി തേർഡിന് നമ്മൾ ഉച്ചയ്ക്ക് ഇന്ന്, അതായത് ഇന്ന് നമ്മൾ ഇറങ്ങും ഇവിടുന്ന്. അപ്പോൾ ഇൻട്രോ ഇവിടുന്ന് എടുക്കാമെന്ന് വിചാരിച്ച് വീട്ടിൽ നിന്ന്. അപ്പോൾ ബാഗൊക്കെ പാക്ക് ചെയ്ത്, നല്ല മഴയാണ്, ബാഗൊക്കെ പാക്ക് ചെയ്ത് നമ്മൾ പുറത്ത് വെച്ചിട്ടുണ്ട്. I mean കാറിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പോകണം. നമ്മുടെ കൂടെ ഒരു ഫാമിലിയും കൂടെ കൊച്ചിൽ നിന്ന് ജോയിൻ ചെയ്യും. സൺദാറിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന സാറും ഫാമിലിയുമാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും ട്രിപ്പിൻ്റെ വീഡിയോസും ഒക്കെ നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസും ചാനലും ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസും ഒക്കെ സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം.
അപ്പോൾ ട്വൻറ്റി തേർഡിനാണ് നമ്മൾ നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞങ്ങൾ രണ്ട് മണിയൊക്കെ സമയത്താണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. നമുക്ക് കാലിക്കറ്റ് നിന്നല്ല ഫ്ലൈറ്റ്, നമുക്ക് കൊച്ചിയിൽ നിന്നാണ്. കൊച്ചിയിൽ നിന്ന് സനന്ദേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു ഫാമിലിയും കൂടെ ഉണ്ട്, ഒരു സാറും കൂടെ ഉണ്ട്. സാറും ഫാമിലിയും ഉണ്ടാവും. അപ്പോൾ നമ്മളെ കൂടെ അവരും അവിടുന്ന് ജോയിൻ ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് നമുക്ക് കൊച്ചിയിൽ നിന്നാണ് ഫ്ലൈറ്റ്. പക്ഷേ ആ ട്വൻറ്റി തേർഡിന് രാവിലെ മുതലേ മഴയായിരുന്നു. ഞങ്ങൾ മഴയില്ലാത്ത സമയം നോക്കിയിട്ടാണ് ബാഗേജും കാര്യങ്ങളൊക്കെ കാറിലേക്കൊക്കെ എടുത്ത് വെച്ച് സെറ്റാക്കി വെച്ചു. നമ്മൾ പോകുന്ന വഴിക്ക് നമ്മൾ രണ്ട് മണിക്ക് ആ ഒരു ടൈമിൽ, ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ആ ഒരു ടൈമിനെ ഭയങ്കര മഴ, എല്ലാ ജില്ലകളിലും മഴയായിരുന്നു. കാരണം നമ്മൾ കാലിക്കറ്റിൽ നിന്ന് വരുന്ന സമയത്ത് മലപ്പുറം, തൃശ്ശൂർ അങ്ങനെ വരുന്ന സമയത്ത് ഫുൾ മഴ, ഹെവി റെയിനായിരുന്നു എല്ലാ സ്ഥലത്തും. ഒന്ന് മഴ നിന്ന സമയത്ത് നമ്മൾ ഇറങ്ങി ഒരു ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ മെല്ലെയാണ് വന്നിരുന്നത്. പ്രത്യേകിച്ച് മഴയും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ എവിടെയും ബ്ലോക്കോ കാര്യങ്ങളോ അങ്ങനെ ഒരു ബ്ലോക്കും കാര്യങ്ങളൊന്നും എവിടെയും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് എത്താൻ പറ്റി. മഴ ഉണ്ടായിരുന്നു എന്നുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ രാത്രി ഭക്ഷണവും കൂടെ നമ്മൾ പുറത്തുനിന്ന് കഴിച്ചിട്ട്, ഡിന്നറും കൂടെ കഴിച്ചിട്ടാണ് നമ്മൾ എയർപോർട്ടിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളെ സാറിൻ്റെ ഫാമിലി, അതായത് സനന്ദേട്ടൻ നമ്മളെ കൂടെയുള്ള ഫാമിലി നമ്മളവിടെ വെയിറ്റിംഗ് ആണ്. അവർ നേരത്തെ എത്തി. അവർ കൊച്ചിയിൽ തന്നെയാണ്. അവർ ആക്ച്വലി കാലിക്കറ്റാണ്, പക്ഷേ അവർ സാറിൻ്റെ ഫ്ലാറ്റ് കൊച്ചിയിലുണ്ട്. അതുകൊണ്ട് സാർ അവിടെ വർക്ക് ചെയ്യുന്നതുകൊണ്ട് അവരും ഫാമിലിയും രണ്ട് ദിവസം മുന്നേ കൊച്ചിയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അവരവിടുന്ന് നേരിട്ട് എയർപോർട്ടിലേക്ക് വന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഇതുവരെ മീറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ അവിടെ നിന്നാണ് മീറ്റ് ചെയ്തിട്ടില്ല എന്ന് വെച്ചാൽ ഈ പ്രാവശ്യം നമ്മൾ കണ്ടിട്ടില്ല, ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ ഇപ്പോൾ അവിടുന്ന് മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്.
നമുക്ക് മുന്നേ അറിയുന്ന ഫാമിലിയാണ് കേട്ടോ. നമ്മൾ വീട്ടിലും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ ഇന്ന് നമ്മൾ അവിടെ എത്തിയിട്ട് വേണം അവരെ മീറ്റ് ചെയ്യാൻ. ഇതുവരെ മീറ്റ് ചെയ്തിട്ടില്ല. അവരവർ ഓൾറെഡി അവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഇതാ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് ടെൻ തേർട്ടി ആ ഒരു ടൈമിനാണ് ബോർഡിങ് ഒക്കെ. അപ്പോൾ അതുവരെ നമ്മൾ കുറേ സമയം അവിടെ ഇരുന്നു. മോളൊക്കെ ആയിട്ട് കുറേ സമയം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. കാരണം ഞങ്ങൾ എട്ട് മണിയായപ്പോൾ അവിടെ എത്തിയല്ലോ. പിന്നെ മോളെയും കൊണ്ടൊക്കെ യാത്ര ചെയ്യുമ്പം കുറച്ചൊരു ബുദ്ധിമുട്ടായി. ഈ ഒരു പ്രായത്തിൽ ഇത്രയും കുട്ടി ഈ ഈ ഒരു പ്രായത്തിലുള്ള മോളെയും വെച്ച് പോകാൻ ഞങ്ങൾക്ക് കുറച്ചൊരു ബുദ്ധിമുട്ടായിരുന്നു. കാരണം അവിടെ ഇരിക്കുകയെന്ന് പറയുമ്പോൾ ഇരിക്കുകയൊന്നും ചെയ്യാത്തൊരു പ്രായമാണല്ലോ. ഒന്നും പറഞ്ഞാൽ അനുസരിക്കാത്ത, കാരണം എന്താ പറയുക നമ്മൾ പറയുന്നതെന്ന് അറിയാത്തൊരു പ്രായമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവളെ ഒന്ന് നമ്മുടെ മെരുക്കിയെടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടി. പ്രത്യേകിച്ച് ഇങ്ങനെ നമ്മളൊരു ഇൻ്റർനാഷണൽ ട്രിപ്പൊക്കെ പോകുന്ന സമയത്ത് ഈ ഒരു പ്രായത്തിലുള്ള കുട്ടീനെയും കൊണ്ട് പോകുന്നത് കുറച്ചൊരു റിസ്ക് തന്നെയാണെന്ന് പോയപ്പോഴാണ് മനസ്സിലാകുന്നത്. നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴാണല്ലോ മനസ്സിലാകുന്നത്. അങ്ങനെ നമ്മളിതാ ഫ്ലൈറ്റിൽ കയറി. നമുക്ക് ഡയറക്റ്റ് ഫ്ലൈറ്റ് അല്ല, നമുക്ക് കണക്ഷൻ ഫ്ലൈറ്റാണ്. നമ്മൾ ഈ ഫ്ലൈറ്റ് നേരിട്ട് പോകുന്നത്. രാത്രി ഒരു മണിക്കായിരുന്നു നമ്മുടെ ഫ്ലൈറ്റ്. നമുക്ക് നമ്മൾ സിംഗപ്പൂരേക്കാണ് പോകുന്നത്. സിംഗപ്പൂർ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെ അഞ്ച് അഞ്ച് മണിക്കൂർ അവിടെ ഉണ്ട്. അതിന് ശേഷമാണ് നമുക്ക് ഒരു ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് മണി ആ ഒരു ടൈമൊക്കെ ആവുന്ന സമയത്താണ് നമുക്ക് അവിടുന്ന് കണക്ഷൻ ഫ്ലൈറ്റ് വീണ്ടും നമ്മൾ ഫുക്കറ്റിലേക്ക് ഉള്ളത് കേട്ടോ. അപ്പോൾ അത്രയും ടൈം നമുക്കുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ അതാ നമുക്ക് സിംഗപ്പൂർ എയർവേസിൽ നിന്ന് കിട്ടിയിട്ടുള്ള, എയർലൈൻസിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഡിന്നറാണ് കേട്ടോ. രാത്രി ഒരു മണിക്കാണെങ്കിലും നമുക്ക് ഹെവി ഡിന്നറൊക്കെ അവർ തന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ദാ മോർണിംഗ് നമ്മൾ സിംഗപ്പൂരെത്തി. അവിടെ ഞാൻ പറഞ്ഞല്ലോ അഞ്ച് മണിക്കൂർ നമുക്കവിടെ നിൽക്കണം. കാരണം അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ നമുക്ക് നെക്സ്റ്റ് ഫ്ലൈറ്റ്. അതുവരെ നമുക്കൊന്ന് ഫ്രഷപ്പ് ചെയ്യാനുള്ള ടൈമും, പിന്നെ സിംഗപ്പൂർ എയർപോർട്ടിൽ കുറച്ചധികം നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനും കാണാനൊക്കെ ഉണ്ട്. ഞങ്ങൾ മോൾ അപ്പോഴേക്കും ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. ഫ്ലൈറ്റൊന്നും ഉറങ്ങിയതേ ഇല്ല, നല്ല കരച്ചിലായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ ഞങ്ങളെ ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ പെട്ടെന്ന് ഒന്ന് പേടിച്ചു പോയി, കാരണം എന്ത് ചെയ്യും എന്നുള്ള രീതിയിൽ. അപ്പോൾ പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. അവൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഉറങ്ങിപ്പോയി. അപ്പോൾ നമ്മുടെ ഒരാദ്യത്തെ അവളുടെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഫ്ലൈറ്റിൽ കയറുന്നത്. അപ്പോൾ സിംഗപ്പൂർ എയർപോർട്ടിലൊക്കെ എത്തി ഞങ്ങളൊന്ന് ഫ്രഷൊക്കെ ആയ സമയത്ത് ഞങ്ങൾ അവിടുന്ന് ഒരു കോഫിയൊക്കെ കുടിച്ചു കുടിച്ചു. കോഫീൻ്റെ കൂടെ നമ്മൾ ഇവിടുന്ന് യാമോച്ചി എന്ന് പറയുന്ന ഒരു ബൺ ഐറ്റമാണ്, അത് വാങ്ങിച്ചു. രണ്ട് ആദ്യം ഒന്ന് വാങ്ങിച്ച് ട്രൈ നോ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു, നമുക്കിഷ്ടമാവുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ കഴിച്ച സമയത്ത് ഉള്ളിൽ നല്ല സ്വീറ്റായിട്ടുള്ള ഒരു ജെല്ലി പോലത്തെ ഒരു സാധനമാണ്, എല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ ഒന്നും കൂടെ വാങ്ങിച്ചു. പിന്നെ ഒരു പഫ്സ് പോലത്തെ വേറൊരു ഐറ്റവും കൂടെ ചിക്കനൊക്കെ വെച്ചിട്ടുള്ള, ആ പേര് ഞാൻ ഓർക്കുന്നില്ല. യാമോച്ചി ഞാൻ മറന്നിട്ടില്ല കേട്ടോ, അതെനിക്ക് നല്ല ഇഷ്ടമായി, അതുകൊണ്ട് അങ്ങനെ മറന്നില്ല. അപ്പോൾ അതൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടെ നിന്നൊക്കെ എക്സ്പ്ലോർ ചെയ്തൊക്കെ ഇരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ നെക്സ്റ്റ് ഫ്ലൈറ്റിൻ്റെ ടൈമായി. അപ്പോഴത്തേക്ക് ഇതാ മോക്ക് ഫ്ലൈറ്റിൽ കയറിയ ഉടനെ അവർ കളിക്കാൻ വേണ്ടിയിട്ടൊരു ചെറിയ ബുക്കും അങ്ങനത്തെ കുറച്ച് സ്റ്റിക്കേഴ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അവൾക്ക് അവളുടെ കൂടെ ആണെങ്കിൽ കളിക്കാൻ വേണ്ടി ഞങ്ങളെ തൊട്ട് ബാക്കിലത്തെ സീറ്റിൽ കുറച്ച് കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരുമായിട്ട് ഇവൾ ഭയങ്കര കളിയായിരുന്നു. അപ്പോൾ ഇതാ ഫുഡായിട്ട് മോക്ക് ഫ്ലൈറ്റിൽ നിന്ന് കിട്ടിയത് ചിക്കൻ പാസ്തയാണ്. നമുക്കും ചിക്കൻ പാസ്തയും പിന്നെ വേറെ ഒരു നൂഡിൽസിൻ്റെ ഓപ്ഷനായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ മോള് ചിക്കൻ പാസ്ത മുഴുവൻ കഴിക്കില്ലല്ലോ, അതുകൊണ്ട് ഞാൻ നൂഡിൽസ് വാങ്ങിച്ചു. പക്ഷേ നൂഡിൽസ് പക്ക അബദ്ധമായിരുന്നു, ചിക്കൻ പാസ്ത നല്ലതായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് ഞങ്ങൾ ഇതാ നമ്മുടെ ഫുക്കറ്റിൽ നമ്മുടെ റിസോർട്ട് നമ്മുടെ റിസോർട്ട് കം ഹോട്ടലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഫിഷർമാൻസ് ഹാർബർ എന്ന് പറയുന്ന ഒരു ഹോട്ടലിലാണ് നമ്മൾ നിന്നിട്ടുണ്ടായിരുന്നത്. അതിനിടയ്ക്കുള്ള ഫോട്ടോസോ വീഡിയോസോ ഒന്നും എടുത്തില്ല, കാരണം അത്രയും ടയേർഡായിരുന്നു ഞങ്ങൾ. കഴിഞ്ഞ ദിവസം തുടങ്ങിയൊരു യാത്രയാണല്ലോ, മോളെയും ഒക്കെ വെച്ചിട്ട് ഞങ്ങൾ അത്രയും ടയേർഡായിരുന്നു. എങ്ങനെയെങ്കിലും ഒന്ന് നമുക്കൊന്ന് റൂമിലെത്താന്നുള്ള ഒരൊറ്റ ഒരു ഇൻറ്റൻഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ റൂമിലെത്തി. അതിന് ശേഷം ഞങ്ങൾ ഇനി നമുക്കൊന്ന് ഫ്രഷ് ആവണം, കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കണം, അത്രയും ടൈം മാത്രമേ ഉള്ളൂ. കാരണം നമ്മുടെ ഡ്രൈവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് സിക്സ് സിക്സ് തേർട്ടി ആവുന്ന സിക്സ് ടെൻ ആവുന്ന സമയത്ത് നമ്മുടെ ഹോട്ടലിൻ്റെ മുന്നിലുണ്ടാവും. അപ്പോഴത്തേക്ക് നമുക്ക് ഇന്നത്തെ വൈകുന്നേരത്തെ ഷെഡ്യൂൾ എന്താണെന്ന് വെച്ചാൽ ഈവനിങ് ബീച്ച് ഒരു വിസിറ്റാണ്, സൺസെറ്റ് വിസിറ്റാണ് കേട്ടോ. അപ്പോൾ അതിന് പോകണം. അപ്പോൾ സിക്സ് ടെൻ ആകുമ്പോഴത്തേക്ക് കറക്റ്റ് താഴെ ഉണ്ടാവണം എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഓക്കെ പറഞ്ഞു. അപ്പോൾ നമുക്ക് ഒരുപാട് ടൈമൊന്നുമില്ല, റൂമിൽ പോവുക, കുറച്ചൊന്ന് റെസ്റ്റ് എടുക്കുക, ഒന്ന് സെറ്റാവുക, പിന്നെ ഒക്കെ സെറ്റായി പുറത്തേക്ക് ഇറങ്ങുക, അത് അത്ര തന്നെ ടൈം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ നമ്മുടെ റൂമിലേക്ക് എത്തി, ഒന്ന് സെറ്റായി, ഒന്ന് മോളെയൊക്കെ ഒന്ന് സെറ്റാക്കി, അവളുടെ ഭക്ഷണ കാര്യമൊക്കെ ഒക്കെ അങ്ങനെയൊക്കെ. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് അതൊന്നും ആലോചിച്ചിട്ട് കാര്യമില്ല, കാരണം നമുക്ക് ചോറോ കറിയോ ഒന്നും ഇവിടെ നിന്ന് കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ എന്താണോ കിട്ടുന്നത് ഇനി അത് കഴിക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ മുന്നിലുള്ള ലക്ഷ്യം. അപ്പോൾ അവൾക്ക് എന്തെങ്കിലും കൊടുക്കുക എന്നുള്ളതുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഹോട്ടലിൽ തന്നെ നമ്മുടെ റൂമിൽ ഒരു കോഫീൻ്റെ കെറ്റിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കോഫിയൊക്കെ, പക്ഷേ അവൾ കഴിച്ചില്ല. അപ്പോൾ ഒക്കെ സെറ്റാക്കി. പിന്നെ നമ്മൾ രാത്രി പുറത്തേക്ക് ഇറങ്ങി. ബീച്ച് വിസിറ്റാണ് നമ്മൾ പറഞ്ഞത്. പക്ഷേ നമ്മളും കുറച്ച് ലേറ്റായി, അതേപോലെ തന്നെ നമ്മുടെ ഡ്രൈവറും കുറച്ചൊന്ന് ലേറ്റായിട്ടോ. അതുകൊണ്ട് ഫസ്റ്റ് ഡേ നമുക്ക് ചെറുതായിട്ടൊന്ന് പാളി, പക്ഷേ കുഴപ്പമില്ല, ഞങ്ങളത് അഡ്ജസ്റ്റ് ചെയ്തു. പക്ഷേ ബീച്ച് വൈബ് നമുക്കങ്ങനെ സൺസെറ്റ് നമുക്ക് അത്രയൊരു കോഴിക്കോട് നിന്ന് നമ്മൾ പോകുന്നത് കൊണ്ടാണോ എന്നറിയില്ല, നമുക്ക് ബീച്ച് എന്ന് പറയുന്നതും സൺസെറ്റ് എന്ന് പറയുന്നതും വലിയൊരു സംഭവമേ അല്ല. പക്ഷേ നമുക്ക് അതിലും ഇഷ്ടമുണ്ടായിരുന്നത് ഈ സിറ്റിയൊക്കെ ഇങ്ങനെ ചുറ്റി കാണുക, ഭയങ്കര വൈബായിട്ടുള്ള, രാത്രി ആകുമ്പോഴത്തേക്ക് അങ്ങ് ഓണാവുന്ന വേറൊരു മൂഡിലേക്ക് പോകുന്ന ഭയങ്കര രസം. നമുക്കിങ്ങനെ വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടും അതിലിങ്ങനെ നടക്കുക, അതൊക്കെ ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്യുക, അതൊക്കെയായിരുന്നു ഞങ്ങൾക്ക് മെയിനായിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ ഹോട്ടലിൻ്റെ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നത് ഒരു ഫുഡ് സ്ട്രീറ്റാണ്. നമ്മളൊരുപാട് വീഡിയോസിലും റീൽസിലൊക്കെ കാണുന്നതാണ് ഈ തായ്ലാൻഡ് ഫുഡുകൾ, അവരുടെ ഒതൻറ്റിക് ആയിട്ടുള്ള ഡിഷസും കാര്യങ്ങളൊക്കെ, ക്രാബ്, ലോബ്സ്റ്റർ, പിന്നെ അതേപോലെ തന്നെ ഫിഷൊക്കെ. അപ്പോൾ നമ്മൾ ഈ ഒരു സ്ട്രീറ്റിൻ്റെ അടുത്ത് എത്തുമ്പോഴേ നമുക്കൊരു ചൈനീസ് കുക്കിങ്ങിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഭയങ്കരമായിട്ട് അങ്ങോട്ട് മയങ്ങിപ്പോവും. അപ്പോൾ ഇതൊക്കെ എക്സ്പ്ലോർ ചെയ്യാനാണല്ലോ നമ്മൾ വന്നത്. പക്ഷേ നമ്മൾ ബീച്ചിൽ പോയിട്ടോ, ബീച്ചിൽ പോയി അവിടെയൊക്കെ എക്സ്പ്ലോർ ചെയ്തിട്ടൊക്കെയാണ് വന്നത്. സൺസെറ്റ് കണ്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ നമുക്കതൊരു നഷ്ടമായിട്ടൊന്നും തോന്നുന്നില്ല കേട്ടോ.
കാരണം നമ്മൾ കോഴിക്കോട് നിന്ന് പോകുന്ന ആൾക്കാരാണല്ലോ, നമുക്ക് ബീച്ചൊരു എന്താ പറയുക കാണാത്തൊരു സംഭവമല്ലല്ലോ. അതുകൊണ്ട് നമുക്കത് പ്രശ്നമേ ഉണ്ടായിരുന്നില്ല. അങ്ങനെയൊക്കെ നമ്മൾ പിന്നെ നമ്മുടെ റൂമിൻ്റെ അടുത്ത് തന്നെയായിട്ട് പട്ടോങ് ബീച്ചും ഉണ്ടായിരുന്നു കേട്ടോ. അവിടെയും ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം എന്നൊക്കെ ഞങ്ങൾ വിചാരിച്ചിരുന്നു. പക്ഷേ നമുക്ക് അങ്ങനെയും കറക്റ്റ് കറക്റ്റ് കറക്റ്റായിട്ടുള്ള ഷെഡ്യൂളുകളായിരുന്നു. പക്ഷേ നമ്മൾ അതൊക്കെ എൻജോയ് ചെയ്തു. കൺ ഒക്കെ അതിനനുസരിച്ച് തന്നെ നമ്മൾ കാര്യങ്ങളൊക്കെ കൊണ്ടുപോയതുകൊണ്ട് തന്നെ നമ്മളുടെ പാക്കേജിൽ എന്തൊക്കെയാണ് ആയിരുന്നു ഉണ്ടായിരുന്നത് നമുക്കതൊക്കെ എൻജോയ് ചെയ്യാനും അതേപോലെ തന്നെ അതൊക്കെ കാണാനും എക്സ്പ്ലോർ ചെയ്യാനൊക്കെ പറ്റി. അപ്പോൾ ബാക്ക് ടു നമ്മുടെ ഫുഡ് സ്ട്രീറ്റ്. അപ്പോൾ ഫുഡ് സ്ട്രീറ്റിൽ നിന്ന് നമ്മൾ ആദ്യം തന്നെ ഒരു എന്താ പറയുക ഒരു റോള് പറഞ്ഞു കേട്ടോ. ഒരു നമ്മുടെ ഷവർമ പോലെ തന്നെ ഒരു സാധനം അത് പറഞ്ഞു. മോൻ ചീസ് ഇട്ടിട്ടാണ് പറഞ്ഞത്. ഭയങ്കര ലോഡഡായിരുന്നു. നമുക്കിത് മുഴുവനായിട്ട് തിന്ന് കഴി തീർക്കാനൊന്നും പറ്റില്ല. എനിക്കിങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഓരോന്ന് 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 ഇങ്ങനെ ട്രൈ ചെയ്യാനായിരുന്നു കേട്ടോ ആഗ്രഹം. ഇവരുടെ എന്താ പറയുക കബാബ്സ്, പിന്നെ അതേപോലെ തന്നെ ഷ്രിമ്പ്, ലോബ്സ്റ്റർ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ അതേപോലെ തന്നെ തേളിനെയൊക്കെ കൊണ്ടുപോകുന്ന ആൾക്കാരും ഫ്രൈ ചെയ്യുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ആ ഭാഗത്തേക്കൊന്നും പോയിട്ടില്ല, കാരണം ഛർദ്ദിക്കാൻ വരുന്ന ഒരു പ്രശ്നമുള്ളതുകൊണ്ട് നമ്മളത് കുക്ക് ചെയ്യുന്നിടത്തേക്ക് പോയിട്ടില്ല. പിന്നെ ഇത് നീരാളിയാണ് കേട്ടോ. നീരാളീനെ അവിടെ ഇതേപോലെ എന്താ പറയുക ഫ്രൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതും നമ്മൾ ട്രൈ ചെയ്തു. പിന്നെ ഇതാ ഒരുപാട് റോൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ചെമ്മീൻ ഇങ്ങനെ ക്രിസ്പി ആയിട്ട് ഇങ്ങനെ പുഴുങ്ങിയിട്ട് ഒരു എന്തോ ഒരു കോട്ടിങ് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഭയങ്കര ക്രിസ്പി ആയിട്ടുള്ളൊരു സംഘ ഇത് ഇതാണ് സംഭവം. അതും ഞങ്ങൾ കഴിച്ചു. അതൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ ആദ്യമായിട്ട് ഇത് ട്രൈ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഇഷ്ടം തോന്നും.
പക്ഷെ
ഒരുവിധം ഒക്കെ നമ്മൾ ട്രൈ ചെയ്തു. നീരാളിനെയും പിന്നെ ലോബ്സ്റ്റർ, ക്രാബ്, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ ഇവിടുന്ന് ഒരുപാട് ഫ്രൂട്ട്സ് ഐറ്റം, നമ്മുടെ ചക്ക പോലുള്ളൊരു സാധനം കണ്ട്. പക്ഷേ ഞങ്ങളതൊന്നും ട്രൈ ചെയ്തില്ല. അങ്ങനെ ഒരുപാട് ഫ്രൂട്ട്സ്, പിന്നെ ഒരുപാട് ഇങ്ങനത്തെ ഫുഡ് ഐറ്റംസ് ഒക്കെ ട്രൈ ചെയ്തും മനസ്സ് നിറഞ്ഞും വയറ് നിറഞ്ഞും ഞങ്ങൾ ഫസ്റ്റ് ഡേ സക്സസ്ഫുള്ളി ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്തു. നല്ല സൂപ്പറായിട്ടുള്ള ഒരു വൈബായി.
ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ ഫിഫി ഐലൻഡിലേക്കാണ് പോകുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് ഫുക്കറ്റിലാണ്. രണ്ട് മൂന്ന് ദിവസത്തെ ട്രിപ്പിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ നമുക്ക് ഫിഫി ഐലൻഡിലെ കാര്യങ്ങളും ബാക്കിയുള്ള വീഡിയോസൊക്കെ കാണാം.
അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നെക്സ്റ്റ് ഡേ നമ്മൾ ഫിഫി ഐലൻഡിലേക്കാണ് പോകുന്നത് കേട്ടോ. ഒരുപാട് വീഡിയോസിലും റീൽസിലൊക്കെ കണ്ടിട്ടുണ്ട് ഫിഫി ഐലൻഡ് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐലൻഡാണ്. നമ്മൾ ഷിപ്പിലാണ് പോകുന്നത്. നമുക്കവിടെ ഒന്ന് രണ്ട് ഐലൻഡിൽ നമ്മൾ ഇറങ്ങുന്നുണ്ട്. അതൊക്കെ അതൊക്കെ എക്സ്പ്ലോർ ചെയ്യാനും അതൊക്കെ കാണാനും ഒക്കെയുള്ള ഒരു ഭയങ്കര ഹാപ്പി മൂഡിലായിരുന്നു കേട്ടോ നമ്മൾ സെക്കൻഡ് ഡേ മോർണിംഗ് തന്നെ. അപ്പോൾ നമ്മൾ seven sorry six thirty six forty five ഒക്കെ ആവുന്ന സമയത്ത് തന്നെ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട്, ബ്രേക്ക്ഫാസ്റ്റ് നമുക്കിവിടെ കോംപ്ലിമെൻ്ററി ആണ് ഹോട്ടലിൽ. അപ്പോൾ ഹോട്ടലിലെ തന്നെ റെസ്റ്റോറൻറ്റിലേക്ക് നമ്മൾ പോവാണ്. കാരണം എട്ട് മണിക്ക് എട്ട് ഇരുപത് എങ്ങാനാവുന്ന സമയത്ത് നമ്മുടെ ഷിപ്പ് ഹാർബറിൽ നിന്ന് എടുക്കും. അപ്പോൾ ഷിപ്പിലേക്ക് ഇവിടെ നിന്ന് എന്തോ നാൽപ്പത് മിനിറ്റ് ഉണ്ട്, നമ്മുടെ ഹോട്ടലിൽ നിന്ന് നാൽപ്പത് മിനിറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ കറക്റ്റ് ടൈം പോയിട്ടില്ലെങ്കിൽ അവിടുന്ന് ഷിപ്പ് അങ്ങോട്ടേക്ക് എടുത്തു പോകും. അപ്പോൾ നമ്മുടെ ഈ ഒരു ദിവസത്തെ പ്ലാനൊക്കെ പൊട്ടും. നമുക്ക് ഫിഫി ഐലൻഡ് പിന്നെ കാണാനും പറ്റില്ല. കാരണം ഇതൊക്കെ പ്രീ പ്രീ പെയ്ഡ് ചെയ്തതാണ് കാര്യങ്ങൾ, ഷിപ്പിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ പ്രീ പെയ്ഡാണ്. അപ്പോൾ പിന്നെ നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് വേറെ ഷിപ്പ് എടുക്കാനോ പോകാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഒരുമിച്ച് പോകുന്നൊരു സംഗതിയാണ്. അപ്പോൾ കറക്റ്റ് ടൈം ആയിരിക്കണം. അതുകൊണ്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. രാവിലത്തെ തന്നെ ഉഷാറാവാൻ വേണ്ടി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണമല്ലോ. അവിടെ കണ്ണ് കണ്ടതും കഴിക്കാൻ പറ്റുന്നതൊക്കെ ആയിട്ടുള്ള കുറേ കാര്യങ്ങളെടുത്ത് കഴിച്ചു കേട്ടോ. കാരണം നമ്മുടെ ദോശയോ സാമ്പാറോ പുട്ടോ പത്തിരിയോ ഒന്നും ഉണ്ടാവില്ല. പക്ഷെ അത് കഴിക്കാൻ ഇഷ്ടമുണ്ടായിരുന്നില്ല. കാരണം നമ്മൾ വേറൊരു സ്ഥലത്ത് വേറൊരു സ്ഥലത്ത് പോയാൽ അവിടുത്തെ കാര്യങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ, പിന്നെ നമ്മുടെ തന്നെ കഴിച്ചുകൊണ്ടിരിക്കാൻ കഴിച്ചുകൊണ്ടിരിക്കാനാണെങ്കിൽ നമ്മൾ അങ്ങോട്ട് പോകണ്ടല്ലോ. അപ്പോൾ എങ്കിലും ഞാനൊരു എന്താ ഈ സാധനത്തിൻ്റെ ബട്ടൂരി എടുത്തു കേട്ടോ. കാരണം മോക്കൊക്കെ കൊടുക്കണമെങ്കിലെന്ന് വെച്ച്. പക്ഷെ ഇത്ര രാവിലെ അവളൊന്നും കഴിക്കില്ല. കാരണം അത്രയും ഏർലി മോർണിംഗ് ആണല്ലോ. അവൾ കുളിക്കുകയും കുളിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങളൊക്കെ സെറ്റാണ്. പക്ഷേ ഇത്രയും രാവിലെ കഴിക്കാൻ ഭയങ്കര പാടാണ്. കുറച്ച് പാലും അതിൽ മുക്കിയിട്ട് ബ്രെഡുമാണ് മൂപ്പത്തി കഴിച്ചിട്ടുള്ളത്. ഞങ്ങൾ നല്ലപോലെ കഴിച്ചു കേട്ടോ. കണ്ണ് കണ്ടതും അവിടെ ഇവിടെയും കണ്ടതും അതും ഇതും ഒക്കെ വാരുത്തുന്നു. ഒരുപാട് ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് എന്ന പേരിൽ ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റാണ്. എങ്കിലും അതും ഇതൊക്കെ ഒരുപാട് എനിക്കിങ്ങനെ ട്രൈ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ഒരുപാട് ട്രൈ ചെയ്തു. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിച്ചു. ഞങ്ങൾ വയറൊക്കെ സെറ്റാക്കിയതിന് ശേഷമാണ് കേട്ടോ പോകുന്നത്. കാരണം ഷിപ്പിലാണ് പോകുന്നത്. ഇനി നമുക്ക് എവിടെ നിന്നാണ് ഭക്ഷണം എങ്ങനെയാണെന്നൊന്നും അറിയില്ല. ഏതോ രണ്ട് ഐലൻഡിൽ നമ്മൾ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് പോകുമ്പോഴുണ്ട്. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. മോളും അത്യാവശ്യം ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ കഴിക്കുന്നുണ്ട് ചെറുതായിട്ടിരുന്നിട്ട്. പക്ഷേ വലിയ രീതിയിൽ കഴിക്കുന്ന ഒന്നുമില്ല. അവളങ്ങനെ കഴിച്ചിട്ടുമില്ല. നമ്മൾ രാവിലെ അവൾക്ക് ഇങ്ങനെ കുറുക്കും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ചില സമയത്ത് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ലെങ്കിൽ തന്നെ കൊടുക്കുക. അപ്പോൾ അതൊന്നും ഇവിടെ നിന്ന് നടക്കാൻ പോകുന്നില്ല. അപ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ അങ്ങ് പോവാം. അതൊക്കെയാണ് നമ്മൾ എത്തുന്നിടത്തുനിന്ന് അങ്ങോട്ട് എന്താണോ ചെയ്യാൻ പറ്റുക അതങ്ങ് ചെയ്യാന്നുള്ളതാണ്. പിന്നെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ നമ്മുടെ കാറ് വന്നു. നമ്മൾ ഇനി ഹാർബറിലേക്കാണ് പോകുന്നത്. നമ്മൾ ഈ പോകുന്ന വഴിക്ക് ഒരുപാട് സിഗ്നലുകളാണ് കേട്ടോ. സിഗ്നലിലാണെങ്കിൽ നൂറ്റി നാൽപ്പത് അങ്ങനെയൊക്കെയാണ് കാണിക്കുന്നത്. എന്നിട്ട് അത്രയും എന്താ പറയുക ടൈം എടുക്കും പിന്നെ നമ്മൾ സിഗ്നൽ ഇടാൻ വേണ്ടിയിട്ട്. ഞാൻ എനിക്ക് തോന്നുന്നു നമ്മൾ ഈ ഹാർബറിലേക്ക് പോകുന്ന വഴിക്ക് ഒരു പത്തോ പതിനഞ്ചോ സിഗ്നൽ കണ്ടിട്ടുണ്ടാകും. അത്രയും ടൈം എടുത്തിട്ടാണ് എത്തിയത്. പക്ഷെ ഞങ്ങൾ കറക്റ്റ് ടൈമായിരുന്നു. ആ ഒരു ടൈം ആകുമ്പോഴത്തേക്ക് ഞങ്ങൾ ഞങ്ങളും കൂടെ കയറി ഷിപ്പ് എടുത്തു എന്ന് പറയാം. അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന പോലെയായിരുന്നു ഷിപ്പ് ഉണ്ടായിരുന്നത്. കണ്ടോ, ഈ ഒരു നമുക്ക് ഇതേപോലെ ഒരു സ്റ്റിക്കർ തന്നിട്ടുണ്ട്. ഇത് കാണിച്ചാലേ ഉള്ളൂ നമുക്ക് ഫുഡും വെള്ളമൊക്കെ കിട്ടുള്ളൂ കേട്ടോ. അങ്ങനെയൊക്കെയാണ് പറയുന്നത്. ആണോന്നറിയില്ല. പക്ഷേ എൻ്റെതൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഈ മോളെയും കൊണ്ട് ഇരിക്കുന്ന സമയത്ത് സ്റ്റിക്കറൊക്കെ കാണ നിൽക്കാനും ഇതാക്കാനൊക്കെ പാടാണ്. അത് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മുടെ കൂടെയുള്ളവരുടെ കയ്യിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതാ നമ്മൾ അവിടുത്തെ എൻട്രൻസിലെ എന്താ പ്രൊസീജിയേഴ്സൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഷിപ്പിലേക്ക് കയറാൻ വേണ്ടി പോവാണ്. ഫിഫി ഐലൻഡ് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. എനിക്ക് ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് ത്രില്ലടിച്ച ഒരു സംഗതി ഈ ഫിഫി ഐലൻഡ് വ്യൂ ആയിരുന്നു കേട്ടോ. ഇവിടെ ഇത് എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളത് തന്നെയായിരുന്നു. എനിക്ക് ഞാൻ ഒരുപാട് റീൽസിലും വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. അത്രയും നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. അപ്പോൾ അത് കാണാൻ പോകുന്നതിൻ്റെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടല്ലോ, ഇതാണ് ഞങ്ങളുടെ ഷിപ്പ്. ഒരുപാട് പേര് ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഞങ്ങളാണ് ലാസ്റ്റ് കയറിയ, ഓടിക്കയറിയ ആൾക്കാർ ഞങ്ങളാണ് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ ഷിപ്പിൻ്റെ ഉള്ളിലേക്ക് എൻട്രി ചെയ്യാണ്. താഴെയുണ്ട്, എന്താ പറയുക, താഴത്തുമുണ്ട് മുകളിലുമുണ്ട്. പിന്നെ അങ്ങനെയൊക്കെ ഉള്ള അടിപൊളി സംഗതികളാണ്. ഒരുപാട് സീറ്റും കാര്യങ്ങളും ഉണ്ട്. പക്ഷേ ഇതൊക്കെ ഫുള്ളാവാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും ഒരുപാട് പേരുണ്ടായിരുന്നു. ഒരുപാട് പേര് താഴത്തിരിക്കുന്നുണ്ട്. അങ്ങനെ ഒക്കെ. പക്ഷേ ഈ ഒരു സ്ഥലത്തിരുന്നാലാണ് നമുക്ക് വ്യൂ കിട്ടുന്നത് കേട്ടോ. കാണുമ്പോൾ നല്ല ഭംഗി ഉണ്ടായിരുന്നതും ഒക്കെ. അപ്പോൾ മോൾ ഉറങ്ങിയും കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവളെ ഞങ്ങൾ ഒരു സ്ഥലത്ത് നല്ലപോലെ കിടത്തി. പിന്നെ നമ്മൾക്ക് പുറത്തേക്കൊക്കെ എടുത്തു കഴിഞ്ഞാൽ പുറത്തേക്കൊക്കെ ഇറങ്ങാം കേട്ടോ. പുറത്തേക്കൊക്കെ ഇറങ്ങി ഇതിൻ്റെ വ്യൂ ഒക്കെ കണ്ടിട്ട് അങ്ങനെ കടലിൽ കൂടെയുള്ള യാത്ര ഞാൻ ഇത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. ഞങ്ങൾ പുറത്തേക്കൊക്കെ ഇറങ്ങി. കാരണം മോൾ ഉറങ്ങുന്ന സമയത്ത് ഞാൻ കുറച്ച് പുറത്തേക്കും മുകളിലേക്കും ഷിപ്പിൻ്റെ നാല് സൈഡിൽ കൂടെയും എല്ലാവരും, ഷിപ്പ് പോയി കഴിഞ്ഞ ശേഷം ഒരുവിധ ആൾക്കാരൊക്കെ പുറത്തും മുകളിലൊക്കെ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. എല്ലാവരും വ്യൂ കാണാനും ഒക്കെ വേണ്ടിയിട്ട്. ഇത്രയും ഭംഗിയുള്ള ഒരു കടലും ഇത്രയും ഇങ്ങനെയൊക്കെ ഞാൻ വരും എന്നുള്ളത് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ ഒരു എന്താ പറയുക, ഡ്രീം കം ട്രൂ മൊമെൻ്റ് എന്നൊക്കെ പറയില്ലേ, അതേപോലെ. കാരണം ഞാൻ ഒരിക്കൽ പോലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഇങ്ങനെ തായ്ലാൻഡിൽ വരും, ഫിഫി ഐലൻഡ് കാണാൻ പറ്റും, ഇങ്ങനെ ഒക്കെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുമെന്നൊന്നും. പക്ഷേ ഓക്കെ, എന്തായാലും അപ്പോൾ നമുക്കിതാ ഇതിൻ്റെ ഉള്ളിൽ ഷിപ്പിൽ തന്നെ നമുക്ക് എന്താ പറയുക, ചെറിയ സ്നാക്കും കോഫിയും ഒക്കെ ഉണ്ട്. അപ്പോൾ ക്രൊസൻറ്റും കോഫിയായിരുന്നു നമുക്കുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളതൊക്കെ കഴിച്ചു. അപ്പോഴത്തേക്ക് ഇതാ മോള് ഉണർന്നിട്ടുണ്ടായിരുന്നു. അവൾ ഉണർന്ന സമയത്തും അവൾ വലിയ കച്ചറയൊന്നും ഉണ്ടാക്കിയില്ല. അവളും കുറച്ച് വ്യൂവും കാര്യങ്ങളൊക്കെ അതിൽ ഇതിലൊക്കെ നടന്നും ഒക്കെ ഇരുന്നു. പിന്നെ ഞങ്ങളിതാ അങ്ങോട്ട് പോകുന്ന വഴിക്ക് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഈ ക്രൊസൻറ്റ് അതും കോഫിയും ഒക്കെ കുടിച്ച് അങ്ങനെയൊക്കെ ഇരുന്ന് പിന്നെ ഫ്രൂട്ട്സ്, പിന്നെ അവിടെ നിന്ന് ലേസ് കാര്യങ്ങൾ അങ്ങനത്തെ എന്താ പറയുക ചെറിയ ചെറിയ സ്നാക്കും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അതൊക്കെ കഴിച്ചിട്ട് അങ്ങനെ അങ്ങനെ ഫിഫി ഐലൻഡും കാര്യങ്ങളൊക്കെ കണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പോകുമ്പോൾ നമ്മ ഇത് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവർ ഓരോ സ്ഥലം ഇങ്ങനത്തെ വ്യൂ വരുന്ന സമയത്ത് അവർ എക്സ് എന്താ പറയുക നമ്മുടെ മൈക്കിൽ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. ഇന്നതാണ് ഇന്നതാണ് സ്ഥലം എന്നൊക്കെ ഉള്ളത്. ഓരോ അടിപൊളി വ്യൂ വരുന്ന സമയത്ത് നമ്മളവിടെ ഫോട്ടോ എടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ഇപ്പോൾ നേരെ പോയിട്ട് ഇറങ്ങുന്നത് ഒരു ഐലൻഡിലാണ്. നമുക്ക് ഇനി ഈ ഷിപ്പിൽ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ ഒരു ബോട്ടിലാണ് പോകേണ്ടത്. അപ്പോൾ ബോട്ടിൽ കയറാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഐലൻഡിലേക്ക് പോവും. അപ്പോൾ ആ ഐലൻഡിൽ നമുക്കൊരു ഇരുപത് മിനിറ്റ് ടൈമുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ചെറുതായിട്ടൊന്ന് എക്സ്പ്ലോർ ചെയ്യാം. ഞങ്ങൾ അവിടുന്ന് എന്താ ചെറുതായിട്ട് നമുക്ക് വേണമെങ്കിൽ അവിടെ ഇവിടെ ഇറങ്ങുകയൊക്കെ ചെയ്യാം. അതിനുശേഷം അവിടുന്ന് വീണ്ടും ആ ബോട്ട് എടുത്തിട്ട് നമുക്ക് ലഞ്ച് കഴിക്കാൻ വേറെ ഐലൻഡിലെ ഐലൻഡിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു അവിടെയൊക്കെ കാണാൻ വേണ്ടിയിട്ടും. ഇതൊക്കെ അത്രയും ഭംഗിയുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ അതൊക്കെ കണ്ടും പിന്നെ എക്സ്പ്ലോർ ചെയ്തും വീഡിയോ എടുത്തും ഫോട്ടോ എടുത്തും പിന്നെ കുറേ സമയം ഇരുന്നും കിടന്നും ഒക്കെയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. നമ്മൾ കയറിയ ഹാർബറിൽ നിന്ന് മൂന്നര മണിക്കൂറിൻ്റെ അടുത്തുണ്ട് നമ്മൾ ഫിഫി ഐലൻഡും പിന്നെ നമ്മൾ ഈ ലഞ്ച് കഴിക്കാൻ പോയിട്ടുള്ള ഐലൻഡും ഒക്കെ എത്താൻ വേണ്ടിയിട്ട് മൂന്നര മണിക്കൂറിൻ്റെ ഡിസ്റ്റൻസ് ഉണ്ട്. അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഈ ബോട്ടിലേക്ക് കയറാൻ വേണ്ടിയിട്ടൊരു ചെറിയ ഐലൻഡിൽ നിർത്തിയിട്ടുണ്ട്. അവിടെ നമുക്കൊരു ഇരുപത് മിനിറ്റ് ടൈമുണ്ട്. അവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം, ചെറിയ ബീച്ച് സൈഡിലൊക്കെ പോയിരിക്കാം. അടിപൊളി സ്ഥലം കേട്ടോ. ചെറിയൊരു ഷോപ്പിംഗ് ഏരിയ കൂടിയാണത്. അപ്പോൾ അതാ എല്ലാവരും ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ മറ്റേ ഹാർബറിൽ നിന്നൊക്കെ ഇറങ്ങുന്ന പോലെ തന്നെ ഇറങ്ങുകയാണ്. പുറത്തേക്ക് ഇറങ്ങി നമ്മൾ നേരെ പോകുന്നത് ഒരു ചെറിയൊരു സ്ട്രീറ്റ് പോലുള്ളൊരു സ്ഥലത്തേക്കാണ്. അവിടെ നമുക്ക് ചെറുതായിട്ടുള്ള ഒരു ഷോപ്പിംഗ് ഏരിയ ആണ്. ഇങ്ങനെ ടൂറിസ്റ്റ് വരുന്ന സമയത്ത് ഇവിടെ ഇറങ്ങുമെന്ന് തോന്നുന്നു. അപ്പോൾ അപ്പോൾ ഇതാണ് സ്ഥലം. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കുറച്ച് സംഗതികളൊക്കെ വാങ്ങി. ഞാനിവിടുന്ന് മറ്റേ നമ്മുടെ ഫ്രിഡ്ജ് മാഗ്നറ്റ് ഉണ്ടല്ലോ, സുവനീർസ് അങ്ങനെ ടൈപ്പ് ഓഫ് സംഗതികളൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ വാങ്ങി. പിന്നെ മോക്ക് കളിക്കാൻ വേണ്ടി ഞങ്ങൾ ഇവിടുന്ന് ഒരു ബോൾ വാങ്ങിച്ചു. പിന്നെ ഈ ബീച്ചൊക്കെ ഈ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, അത്രയും നല്ല ഭംഗിയുള്ള, ഒരിക്കലും നമ്മൾ കാണുന്നൊന്നും വിചാരിക്കാത്ത, പിന്നെ നമ്മൾ വീഡിയോസിലും ഫോട്ടോസിലൊക്കെ മാത്രം കണ്ട രീതിയിലുള്ള സ്ഥലങ്ങളൊക്കെയാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ അതിൽ ഭയങ്കരമായിട്ടിങ്ങനെ അന്തം വിട്ട് കുന്തം വിഴുങ്ങി ഇരിക്കുകയായിരുന്നു ഇതൊക്കെ കണ്ടിട്ട്. അത്രയും നല്ല പ്ലീസിങ് ആയിട്ടുള്ള വ്യൂവും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോഴത്തെ നമ്മൾ വീണ്ടും ആ ബോട്ടിലേക്ക്, ചെറിയ ബോട്ടിലേക്ക് കയറുകയാണ്. ഇനി നമ്മൾ ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് അടുത്ത ഐലൻഡിലേക്ക് പോവാണ്. അതും നല്ല കിടു ഐലൻഡായിരുന്നു.
അപ്പോൾ നമ്മൾ ചെറിയ ബോട്ടിലാണ് പിന്നീട് കയറിയത്. അപ്പോൾ ഇതാ നമ്മൾ ഐലൻഡിലെത്തിയ സമയത്ത് അവിടെ എന്താ പറയുക, ഏകദേശം കരയോടടുപ്പിച്ച് അവർ അത് നിർത്തി തന്നു. അപ്പോൾ നമ്മളെല്ലാവരും ഇതെങ്ങനെ ഇറങ്ങി പോവാണ് കേട്ടോ. ഇതും നല്ല സൂപ്പറായിട്ടുള്ള ഒരു കുഞ്ഞ് ഐലൻഡാണ്. നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ള, നമ്മൾ ഒരുപാട് ഫോട്ടോഷൂട്ടിലും അങ്ങനെയൊക്കെ കാണില്ലേ, അതേപോലെ നല്ല പച്ചയും നീലയൊക്കെ കളറ് ചേർന്നിട്ടുള്ള വെള്ളമൊക്കെ ആയിട്ടുള്ള അടിപൊളി ഒരു ഐലൻഡ്. അവിടെയായിരുന്നു ഞങ്ങൾ ഹോട്ടൽ, അതായത് റെസ്റ്റോറൻറ്റ് ഏരിയ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും അവിടേക്ക് നടന്നു. ഇവിടെയും ഒരുപാട് കോട്ടേജസ് ഉണ്ട് കേട്ടോ. ഈ ഇതേപോലുള്ള കുഞ്ഞു കുഞ്ഞു ഐലൻഡുകൾ ഒരുപാട് ഇവിടെ ഉണ്ട്. ഈ ഐലൻഡിലൊക്കെ താമസിക്കാൻ വേണ്ടിയിട്ട് കുറേ നാളുകൾ താമസിക്കാൻ വേണ്ടി വരുന്ന ആൾക്കാരുണ്ട്. അവർക്ക് ഇവിടെ സ്റ്റേ ചെയ്ത് ഈ ഹോട്ടലൊക്കെ എന്താ പറയുക എക്സ്പ്ലോർ ചെയ്ത് ഈ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ ഭക്ഷണം കഴിച്ച് ഇവിടെ ഒരുപാട് സ്കൂബ ഡൈവിങ് അങ്ങനത്തെ സംഗതികളൊക്കെ ഉണ്ട്. അതൊക്കെ എക്സ്പ്ലോർ ചെയ്ത് ഭയങ്കര എന്താ പറയുക അങ്ങനെ സെറ്റായി കുറേ ദിവസത്തേക്ക് നിൽക്കാൻ വരുന്ന ആളുകളും ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് പോവാണ്. നമ്മുടെ ഷിപ്പിൽ വന്ന എല്ലാവർക്കും നമ്മുടെ നമ്മുടെ ഷെഡ്യൂളിൽ ഇവിടെ ഈ ഒരു റിസോ
I mean റെസ്റ്റോറൻറ്റിലായിരുന്നു ഫുഡ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അടിപൊളി ഫുഡായിരുന്നു. ഫുഡ് എന്ന് പറയുന്ന സമയത്ത് ഇവിടെയും നമുക്കിഷ്ടപ്പെട്ട രീതിയിലുള്ള അങ്ങനത്തെ സംഗതികളൊന്നുമില്ല. ഞാൻ ഇവിടുന്ന് സത്യത്തിൽ ചിക്കൻ്റെ ഒരു അടിപൊളി ഐറ്റം ഉണ്ടായിരുന്നു, അതും ബ്രെഡും കുറച്ച് സോസുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വെച്ചിട്ട്, അതൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ്, എന്നാലും അതൊക്കെ വെച്ചിട്ട് ഒരു ബർഗർ പോലെ ആക്കിയിട്ടാണ് ഞാൻ കഴിച്ചത്. മോൾ ഇവിടുന്നും വലിയ രീതിയിലൊന്നും കഴിച്ചില്ല. പറ്റുന്നതൊക്കെ ഈ പറഞ്ഞ പോലെ ബ്രെഡും ഐറ്റംസും അങ്ങനെയൊക്കെയാണ് കേട്ടോ കഴിച്ചത്. പിന്നെ ഞങ്ങൾ പിന്നെ മുക്കാൽ മണിക്കൂർ ഇവിടെ ഞങ്ങൾക്ക് നിൽക്കാം, അതായത് റെസ്റ്റ് ചെയ്യാനുള്ളൊരു ടൈം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഐലൻഡൊക്കെ ചുറ്റി കണ്ടു. ഈ ഐലൻഡിൽ നിറയെ നമ്മുടെ ഈ പൂവുണ്ടല്ലോ, ഇതിൻ്റെ പേരെന്നോട് പറഞ്ഞ പാല പോലുള്ള ആ പൂവുകളും അതിൻ്റെ മരങ്ങളൊക്കെ ആയിട്ട് ഫുൾ ഒരു തായ്ലാൻഡിൻ്റെ പൂ, തായ്ലാൻഡ് എന്ന് പറയുമ്പോൾ ഈ ഒരു പൂവിൻ്റെ ഈ പൂവിൻ്റെ പേരെന്നോട് പറഞ്ഞു, ഈ പൂവിൻ്റെ ഒരു ഇതാണല്ലോ വരിക. അപ്പോൾ അതൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള ഭംഗിയുള്ള കുഞ്ഞു കുഞ്ഞു കോട്ടേജസും അതിൻ്റെ അടുത്തൊക്കെ ആയിട്ട് ഇങ്ങനത്തെ ഐലൻഡും നമുക്ക് എന്താ പറയുക, കണ്ടാലും കണ്ടാലും മതി വരാത്ത, എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ തോന്നില്ല. ഞാനിങ്ങനെ കുറേ നോക്കി അതിലൊക്കെ നടന്നിരുന്നു. പിന്നെ ഇവിടെ ഗണപതീൻ്റെ എന്തോ ഒരു ഇതുണ്ടെന്ന് തോന്നുന്നു, കാരണം ഇവിടെ അധിക സ്ഥലത്തും ഗണപതീൻ്റെ ഓരോരോ എന്താ സ്തൂപങ്ങളും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഐലൻഡൊക്കെ നോക്കിയിരുന്നു, കാരണം ഇനി ഇത് കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ നമ്മളിങ്ങനെ ഇതിങ്ങനെ കണ്ട് ആസ്വദിച്ചിരിക്കാൻ നമുക്ക് തോന്നും. പിന്നെ കുറേ അതിലേക്ക് നടന്നു. പിന്നെ നമ്മുടെ ഷിപ്പ് വന്ന് നമ്മൾ തിരിച്ചു പോയി. പിന്നെ നമ്മൾ ബാക്ക് ടു നമ്മുടെ ഹാർബറിലേക്ക് തിരിച്ചു പോവാണ് കേട്ടോ. ഹാർബറിലെത്തി നമ്മൾ വന്ന വഴിക്ക് നമ്മുടെ ഹോട്ടലിലേക്ക് തിരിച്ചു പോവാണ്. നമ്മൾ ഇവിടെ കയറിയ സ്ഥലത്ത്, അതായത് ഹാർബറിൻ്റെ അവിടെ നമ്മൾ എപ്പോഴാണോ കയറിയത് ആ സ്ഥലത്ത് എത്തുന്ന ആ അപ്പോഴത്തേക്ക് തന്നെ നമ്മുടെ ഡ്രൈവറും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരെ കാറിൽ കയറി നമ്മുടെ ഹോട്ടലിലേക്ക് പോയി. ഇനി നമുക്ക് ഇന്നത്തെ പ്രോഗ്രാം എന്ന് പറയുന്നത് ഈവനിങ് നമ്മുടെ സിറ്റി ഒന്ന് കറങ്ങിയടിച്ച് കാണുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് റൂമിലേക്ക് പോവുക, ഇതേപോലെ ഒന്ന് സെറ്റാവുക, ജസ്റ്റ് ഒന്ന് റെസ്റ്റ് എടുക്കാനുള്ളൊരു ടൈം ഉണ്ടാകുമ്പോൾ ഒരു അരമണിക്കൂർ. അപ്പോഴത്തേക്ക് വീണ്ടും നമ്മൾ ഫുൾ സെറ്റാവുക, പുറത്തേക്ക് വരിക. ഇപ്പോൾ നമ്മൾ രാത്രി നമ്മൾ പോകുമ്പോൾ നമുക്ക് ഡ്രൈവറൊന്നുമില്ല കേട്ടോ, നമ്മൾ തന്നെയാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. നമ്മളിങ്ങനെ കറങ്ങി നടന്ന് ഈ കാരണം ഞാൻ പറഞ്ഞല്ലോ രാത്രിയാവുമ്പോൾ ഈ ഒരു സിറ്റീൻ്റെ ഫുൾ അത് മാറും. നമ്മൾ നേരത്തെ പോകുന്ന രാവിലെ പോകുമ്പോഴും ഒന്നും ഇല്ലാത്തൊരു ഭംഗിയും ഇല്ലാത്തൊരു തിരക്കും അല്ല ഇല്ലാത്തൊരു സ്മെല്ലും ഒക്കെ കൂടിയിട്ട് ഭയങ്കര ഓണാവും ഈ സിറ്റി. അപ്പോൾ നമ്മൾ കറങ്ങിയടിച്ച് കാണാം. കുറച്ച് ഷോപ്പിങ്ങിൻ്റെ ഒരു ഏരിയ ഉണ്ട് എന്നൊക്കെ അവിടെ നിന്ന് പറഞ്ഞു. കാരണം സന്തേട്ടനും സാറൊക്കെ ഇടയ്ക്കിടയ്ക്ക് അധികം ഓരോ ഒഫീഷ്യൽ കാര്യങ്ങൾക്ക് വരാറുണ്ട് ഇവിടെ. അപ്പോൾ നമുക്ക് അവർക്ക് ഏകദേശം അറിയാം എന്ന സ്ഥലം എന്നൊക്കെ. അങ്ങനെ നമ്മളുടെ ടുക് ടുക്ക് എടുത്ത് മാറ്റി ഒക്കെ സെറ്റായി. ഞങ്ങൾ ടുക് ടുക്ക്, ഇതിൻ്റെ നമ്മുടെ ഓട്ടോറിക്ഷ കേട്ടോ, അവിടുത്തെ ടുക് ടുക്ക്, തായ്ലാൻഡിലെ ഓട്ടോറിക്ഷേൻ്റെ പേരാണ് ടുക് ടുക്ക്. അപ്പോൾ ഒരു ഓട്ടോറിക്ഷ എടുത്തിട്ട് നമ്മൾ കറങ്ങിയടിച്ച് നമ്മളവിടെ ഒരു ഷോപ്പിംഗ് സെൻ്റർ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ സ്ട്രീറ്റ് ഫുഡ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്നലെ ട്രൈ ചെയ്യാത്ത കുറേ കാര്യങ്ങൾ ഇന്ന് ട്രൈ ചെയ്യണം. അങ്ങനെയൊക്കെ നോക്കിയിട്ട് നമ്മളിതൊരു ടുക് ടുക്ക് എടുത്ത് പോവാണ് കേട്ടോ. ഈ ഒരു ട്രിപ്പ് അടിപൊളിയായിരുന്നു. ഫുൾ ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളി യാത്രയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഒരു നമ്മൾ പറഞ്ഞ ആ ഒരു ഷോപ്പിംഗ് സെൻറ്ററിൻ്റെ അടുത്തെത്തി. നമ്മളെല്ലാവരും ഉണ്ട്. നമുക്ക് സത്യത്തിൽ ഈ ഒരു യാത്ര ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. എല്ലാവർക്കും തന്നെ ഇഷ്ടമായി. അപ്പോൾ നമ്മൾ ഇതാ പോവാണ്. ഇതാ ഇങ്ങനെ ഒരു ഷോപ്പിംഗ് സെൻറ്റർ, ഒരു മാളും ഷോപ്പിംഗ് സെൻറ്ററും ഒക്കെ കൂടി കൂടിയിട്ടുള്ള ഒരു സ്ഥലത്താണ് വന്ന് നിർത്തിയിട്ടുണ്ടായിരുന്നത്. അവിടെ ഫുഡ് സ്ട്രീറ്റ് ഉണ്ട്. അവിടെ നിന്ന് കുറച്ച് കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യണം. പിന്നെ ഷോപ്പിംഗ് സെൻറ്റർ ഉണ്ട്. ഇവിടെ ഭയങ്കര ചീപ്പായിട്ട് സാധനങ്ങൾ കിട്ടും, പ്രത്യേകിച്ച് കോസ്മെറ്റിക്സ് ഐറ്റംസ് ഒക്കെ എന്ന് വെച്ചിട്ട് തീരെ ഏതെങ്കിലുമൊക്കെ എന്താ പറയുക കച്ചറ ബ്രാൻഡിൻ്റെ ഒന്നുമല്ല, അത്യാവശ്യം നല്ലത് തന്നെ. നമുക്ക് നാട്ടിൽ ഭയങ്കര റേറ്റ് ആയിരിക്കും, ഇവിടെ അത്യാവശ്യം ചീപ്പായിട്ട് കിട്ടും. അപ്പോൾ അങ്ങനത്തെ ഒക്കെ ട്രൈ ചെയ്യണം, വാങ്ങിക്കണം കുറച്ച്. അതൊക്കെയാണ് പരിപാടികൾ. അപ്പോൾ നമ്മൾ ആ സ്ട്രീറ്റിലെത്തിയ സമയത്ത് തന്നെ അവിടെ നിന്നൊരു കുട്ടി പാട്ട് പാടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനതിൽ ഓൺ ചെയ്തിടാത്തത് എനിക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ വരും വെച്ചിട്ടാണ്. ഈ ഒരു സ്ട്രീറ്റിലെ ഈ ഒരു ആംബിയൻസിന് പറ്റിയ രീതിയിലുള്ളൊരു പാട്ടും ആ കുട്ടി അവിടെ എഴുതി വെച്ചത് എന്താണെന്ന് വെച്ചാൽ സ്റ്റഡീസിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവരും ഡൊണേറ്റ് ചെയ്യുന്നുണ്ട് ഓരോ ക്യാഷ്. നമ്മളും കൊടുത്തു കേട്ടോ, ബാത്ത് നമ്മളും കൊടുത്തു. അപ്പോൾ അതിനുശേഷം നമ്മൾ കുറച്ച് പാട്ടൊക്കെ കേട്ട് അവിടെ ഇങ്ങനെ നിന്നു. അതിനുശേഷം നമ്മൾ ഇതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെയും ഫുഡ് സ്ട്രീറ്റ് തന്നെയാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം കാണാത്ത ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട്. പിന്നെ നമ്മുടെ കല്ലുമ്മക്കായ ഇവിടെ കണ്ടു കേട്ടോ. അത് നമ്മൾ ആണെങ്കിലും നല്ല വറുത്തരച്ച് വെക്കും, ഫ്രൈ ചെയ്യും, അങ്ങനെയൊക്കെയാണല്ലോ. ഇത് കുറേ പച്ചപ്പുല്ലുകൾ എന്തൊക്കെയോ ഇട്ടിട്ട് അത് പുഴുങ്ങും. പുഴുങ്ങിയതിന് ശേഷം അതിൻ്റെ ആ ഒരു വെള്ളവും പിന്നെ ആ കല്ലുമ്മക്കായും ഒന്നാകെ നമുക്ക് ഇട്ട് ഒരു ഇതിൽ കവറിലാക്കി തരികയാണ് ചെയ്യുക. പക്ഷെ ഭയങ്കര ടേസ്റ്റി ആയിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് എല്ലാവർക്കും പേടിയുണ്ടായിരുന്നു വയറിന് വല്ല പ്രശ്നവും. പക്ഷെ ആർക്കും വയറിനൊന്നും ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. പിന്നെ ഞാൻ അവിടുന്ന് ഒന്ന് രണ്ട് ഐറ്റംസൊക്കെ ട്രൈ ചെയ്തു, അടിപൊളിയായിരുന്നു. സൂഷി ട്രൈ ചെയ്തു. പിന്നെ ഞാൻ ട്രൈ ചെയ്തില്ല, മോനും പിന്നെ കൂടെ വന്ന നമ്മളെ കൂടെ ഒരു ഫാമിലി ഉണ്ടായിരുന്നല്ലോ, അവരുടെ കൂടെയുള്ള മോനും ട്രൈ ചെയ്തു, അപ്പു അവനും ട്രൈ ചെയ്തു. പിന്നെ നമ്മളെല്ലാവരും ഈ കല്ലുമ്മക്കായൻ്റെ സംഭവം നമ്മളെല്ലാവരും കഴിച്ചു. പിന്നെ ഉള്ളത് നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസാണ്. പിന്നെ നമ്മുടെ ആ ഒരു എന്താ പറയുക പൊട്ടറ്റോ സ്പ്രിംഗ് റോൾ ഉണ്ടല്ലോ, നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസും അവിടുത്തെ തമ്മിൽ ഭയങ്കര ഡിഫറൻസ് ഉണ്ട്. കാരണം അതിൽ അവിടുന്ന് നമ്മൾ കഴിച്ചതിൽ ക്രിസ്പിനെസ് പുറത്തും ഉള്ളിൽ ഭയങ്കര സോഫ്റ്റും ആയിരിക്കും. റോളിനും അങ്ങനെ തന്നെയാണ്, ഉള്ളിൽ പുറത്ത് ഒരു ക്രിസ്പിനെസ്സും ഉള്ളിൽ ഭയങ്കര സോഫ്റ്റും ആയിട്ടാണ്. നമുക്ക് ഭയങ്കര ക്രിസ്പിനെസ് ആയിട്ടാണല്ലോ കിട്ടുക, ഫുൾ ക്രിസ്പി ആയിരിക്കുമല്ലോ, നമുക്ക് ക്രിസ്പി ആയിട്ടാണ് ഇഷ്ടവും. പക്ഷെ അവിടെ അങ്ങനെയായിരുന്നില്ല. പക്ഷെ നമ്മളിങ്ങനെ കഴിച്ച എല്ലാത്തിനും ഒരു ലേസിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ്, അങ്ങനത്തെയൊക്കെ ഒരു ടേസ്റ്റ്, സോസിൻ്റെ ഒരു ടേസ്റ്റ് എല്ലാ എല്ലാത്തിനും ഉണ്ട്. പിന്നെ ഇതാ ഒരുപാട് തരം ഒരുപാട് വെറൈറ്റീസ് ഓഫ് സൂഷി ഉണ്ട് കേട്ടോ, വേവിച്ചതും വേവിക്കാത്തതും ഒക്കെ.
കാണുമോ?
ഇതെന്താ സാധനം? സുഷി.
എടുക്കട്ടെ.
ഇതെടുക്കട്ടെ, പിടിക്കാൻ തന്നെ പറ്റുന്നില്ല.
അതിലേക്ക് എല്ലാ അവസാനം എന്നിട്ട് അങ്ങനെ
ട്രൈ ചെയ്ത് നോക്കട്ടെ,
ഇല്ല, എല്ലാം ഒരുമിച്ച്.
ഞാൻ ട്രൈ ചെയ്യട്ടെ.
അങ്ങനെയല്ല, പൈസ കൊടുത്തിട്ട് തിന്നാൻ പറ്റുന്നു.
ആ, ട്രൈ ചെയ്തോ.
ഓ, ടേസ്റ്റ് ഉണ്ടോ? ഞാൻ എനിക്ക് വന്നു.
അപ്പോൾ കണ്ടല്ലോ, ഇപ്പോൾ ട്രൈ ചെയ്തത് കല്ലുമ്മക്കായൻ്റെ എന്തോ ഒരു സംഭവം. ജസ്റ്റ് അവർ പുഴുങ്ങിയിട്ടുണ്ട്, പിന്നെ ഒരുപാട് സോസുകളും കാര്യങ്ങളൊക്കെ ചേർത്ത് എന്തോ ഒരു സംഭവം. എനിക്കും അപ്പൂനും ഭയങ്കര ഇഷ്ടമായി. ഞങ്ങൾ രണ്ടാളും കഴിച്ചു കേട്ടോ. നമ്മൾ കൂടെയുള്ള ഫാമിലിയാണിത്. അപ്പു, സുധീർ സാറ്, രാജി ചേച്ചി, അമ്മു, അവരായിരുന്നു നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അപ്പു ഈ പറഞ്ഞ പോലെ, അതായത് നമ്മുടെ കൂടെയുള്ള ഫാമിലിയുള്ള മോൻ എല്ലാം ട്രൈ ചെയ്യും. അവന് ഭയങ്കര ഇഷ്ടമാണ് എല്ലാം ട്രൈ ചെയ്യാൻ. അമ്മു ഓൾസോ, അവളും ഒരു എല്ലാം ട്രൈ ചെയ്യും. എന്നാലും അപ്പു എല്ലാം ട്രൈ ചെയ്യും. അവനിങ്ങനെ അവിടുത്തെ ഇതെല്ലാം കൂടെ ട്രൈ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമുള്ളൊരു കുട്ടിയാണ്. അപ്പോൾ നമ്മൾ ഇതേപോലെ കുറേ ഫുഡൊക്കെ ട്രൈ ചെയ്തും ഒക്കെ ഈ സിറ്റിയിലൂടെ കുറേ നടന്നു. പിന്നെ ഞാൻ ഫോണൊക്കെ ഓഫ് ചെയ്ത് നമ്മുടെ ഈ പാട്ടും വൈബൊക്കെ ആയിട്ട് കുറേ നടന്നു, കുറച്ചൊക്കെ ഷോപ്പ് ചെയ്തു. ഇനി നമുക്ക് നാളെ രാവിലെ ഏർലി മോർണിംഗ് ഫ്ലൈറ്റാണ്, ബാങ്കോക്കിലേക്ക് പോകണം നമുക്ക്. ഇപ്പോൾ ഫുക്കറ്റിൽ നിന്ന് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണ് ബാങ്കോക്ക് എന്നാണ് പറയുന്നത്. അതൊരു ബിസിനസ് സിറ്റിയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് അറിയാനുള്ള കൂടുതൽ എന്താ പറയുക ക്യൂരിയോസിറ്റിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു പിന്നീട് ഉണ്ടായിരുന്നത്. ഇനി നമുക്ക് റൂമിൽ പോയി കിടക്കുക, ഇനി ഡിന്നറും കാര്യങ്ങളൊക്കെ വേണ്ട, കുറേ ട്രൈ ചെയ്തല്ലോ. റൂമിൽ പോയി കിടക്കുക എന്നുള്ള ഒരൊറ്റ കാര്യമേ ഉള്ളൂ. പാക്ക് ചെയ്യുക, നാളെ രാവിലെ ഫ്ലൈ ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത ബാങ്കോക്കിലുള്ള വീഡിയോസായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായാലും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.